ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയത് ചക്കയട. ചക്കയട ആക്കാൻ വേണ്ടിയിട്ട് ഫില്ലിങ് റെഡിയായിന്. ഫില്ലിങ് ആക്കിയത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, വെല്ലമില്ലേ, വെല്ലം ഉരുക്കി അതിലേക്ക് തേങ്ങ ചതച്ചത് ഇട്ടിട്ട് തേങ്ങ പണ്ടാക്കി അതിലേക്ക് നമ്മൾ നല്ല പഴുത്ത ചക്കനെ ചെറുതായിട്ട് മുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നെയ്യിൽ വഴറ്റീന്. എന്നിട്ട് അതും ഇട്ടിട്ട് നല്ലോണം വേവിച്ച് ഏലക്കപ്പൊടി ഇട്ടിന്. പിന്നെ നെയ്യിൽ കാഷ്യൂനട്ടും കിസ്മിസും ഇട്ടിട്ട് എല്ലാം മിക്സാക്കിയിട്ട് നല്ലോണം വഴറ്റിയെടുത്ത്, വഴറ്റി വെച്ചാൽ നല്ലോണം വേവിച്ചിട്ടെടുത്ത് പിന്നെ മാവ് വെച്ച് റെഡിയാക്കീന്. അതിനെ പ്രസ്സിൽ അമർത്തിയിട്ട് വാഴേൻ്റെ ഇലയിൽ വെച്ചതാണ്. എന്തെന്ന് വെച്ചാൽ എളുപ്പത്തിന് വേണ്ടിയിട്ട്, കൈ കൊണ്ട് പരത്തുന്നതിനേക്കാളും പ്രസ്സിൽ പരത്തിയിട്ട് വാഴേൻ്റെ ഇല വെച്ചിട്ട് മടക്കിയിട്ട് നല്ലൊരു കാണാൻ നല്ല ഭംഗിയുണ്ടാവും. എന്നിട്ട് അപ്പച്ചമ്പിൽ ആവി കയറ്റിയിട്ട് വയ്ക്കണം. അങ്ങനെ നമ്മളെ ചക്കന്റെ അട റെഡിയായിന്. എപ്പോഴും ചക്ക മൂടലാക്കുന്നത്, ഇന്ന് ചക്കന്റെ അട നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ആക്കിയത് ചക്കട.